11 മുതൽ വായിച്ചാൽ.
അനന്തരം പരീശന്മാർ വന്ന്
അപ്പമൊക്കെ വർദ്ധിപ്പിച്ച് എല്ലാവരും തിന്ന് തൃപ്തരായി മടങ്ങുമ്പോൾ ആരെടുത്ത് വന്നു? പരീശന്മാർ വന്ന്
അനന്തരം പരീശന്മാർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട്
അവനെ പരീക്ഷിച്ചുകൊണ്ട്
ആകാശത്തു നിന്ന് ഒരു അടയാളം അന്വേഷിച്ച്
ആകാശത്തിൽ നിന്നൊരു അടയാളം അന്വേഷിച്ച്
അവനുമായി തർക്കിച്ചു തുടങ്ങി.
അവനുമായിട്ട് Praise the Lord.
തർക്കിച്ചു തുടങ്ങി.
Amen. Hallelujah. Praise the Lord. ഇപ്പം നമ്മൾ അടുത്ത കണക്ഷനിലേക്ക് വരും. നമുക്കിത് ചിന്തിക്കാൻ വേണ്ടി പറയും, എന്തുകൊണ്ടാണ് കുരുടനായ ആ മനുഷ്യനെ കർത്താവ് ഊരിന് പുറത്തേക്ക് കൊണ്ടുപോയത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നതായ വിഷയം. അപ്പോൾ പരീശന്മാർ അടുത്ത് വന്നിട്ട് ഒരു സ്വർഗത്തിൽ നിന്ന് അടയാളം വേണം. ആമേൻ. നിന്നെ വിശ്വസിക്കണമെങ്കിൽ, നീ ദൈവമാണെന്ന് വിശ്വസിക്കണമെങ്കിൽ നീ ഇപ്പോഴൊരു അടയാളം പ്രവർത്തിക്കണം. ഇത് തന്നെയാ സാത്താൻ ആ മരുഭൂമിയിലേക്ക് ചെന്നിട്ട് കല്ലുമായിട്ട് എന്ന് പറഞ്ഞത്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലെടുത്ത് അപ്പമായി തീരാൻ കൽപ്പിക്കുക. ഇത് നീ തിന്നുന്നത് കാണുമ്പോ എനിക്ക് മനസ്സിലാകും, എനിക്ക് നീ ദൈവമാണെന്ന് മനസ്സിലാകും. കർത്താവ് സാത്താനോട് പറയാതെ പറയുന്ന കാര്യമുണ്ട്, എനിക്ക് നിന്റെ മുമ്പിൽ ഞാൻ ദൈവമാണെന്ന് തെളിയിക്കേണ്ട ഒരാവശ്യവും ഇല്ല. Praise the Lord. നമ്മൾ വീടുകളിലൊക്കെ ചെന്നിട്ട് പ്രാർത്ഥിക്കും, തളർന്നു കിടക്കുന്ന ആളുകളുടെ തലയിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കും, കർത്താവേ ഇപ്പോൾ തന്നെ സൗഖ്യം കൊടുത്ത് അങ്ങ് ദൈവമാണെന്ന് ഇവിടെ ജീവനുള്ള ദൈവമാണെന്ന് വെളിപ്പെടുത്തി ഇവരെല്ലാം വിശ്വസിക്കാൻ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ കർത്താവ് പറയും, കുഞ്ഞേ നീ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ അത്ഭുതം പ്രവർത്തിച്ച് അവർ വിശ്വാസത്തിൽ വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ആമേൻ. കർത്താവ് അങ്ങനെയൊന്നും അത്ഭുതം മനുഷ്യനെ വിശ്വാസത്തെ കൊണ്ടുവരാൻ അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല. ലാസറിന്റെ കല്ലറയുടെ വാതിൽക്കൽ വന്നു പറഞ്ഞു, ഇവർ വിശ്വസിക്കേണ്ടതിന് എന്ന് പറഞ്ഞിട്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു. അനേക ഇടങ്ങളിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തിട്ട് ആ പരസ്യപ്പെടുത്താതെ ഒഴിഞ്ഞു മാറുകയാണ്. ഇവനെയും കൊണ്ടുവന്നവരുടെ അടുത്തേക്കല്ല കർത്താവ് വിട്ടത്. നീ തിരിച്ചു ചെന്നിട്ട് കർത്താവ് യേശു ഞാൻ നിന്നെ സൗഖ്യമാക്കിയെന്ന് നീ അവരോട് പറ. ആമേ, എല്ലാവരും എന്നെ വിശ്വസിക്കട്ടെ. എന്നെ വിമർശിച്ച പരീശന്മാരും കുറച്ചു മുമ്പ് തർക്കിച്ചവരും എല്ലാവരും വന്നിട്ട് മനസ്സിലാക്കട്ടെ ഞാൻ ആരാണ്.
അപ്പൊ യേശു കർത്താവിന്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നെഞ്ചൊക്കെ അങ്ങോട്ട് വിരിച്ചങ്ങോട്ട് ചെന്നിട്ട്, "കണ്ടോ, കണ്ടോ, അവൻ സൗഖ്യമായിരിക്കുന്ന കണ്ടോ? ആ, ഇത് എന്നോട് കളിക്കാൻ നിൽക്കരുത് കേട്ടോ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ?" എന്ന് ചോദിക്കും. കർത്താവ് പറഞ്ഞത്, ഈ ഏരിയക്കകത്ത് വരരുത്, ഈ ഊര് വിട്ട് നിന്റെ വീട്ടിലേക്ക് നീ പൊക്കോണം. Praise the Lord. എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിച്ച് ആധുനിക കാലഘട്ടങ്ങളിൽ, അല്ല, സോറി, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മലങ്കരയിൽ, അല്ലെ, കേരളത്തിൽ അനേക അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. മൂർഖൻ പാമ്പ് കടിച്ചവര്, മരിച്ചു എന്ന് വിചാരിച്ചവര് എഴുന്നേറ്റിട്ടുണ്ട്. ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഈ കാലഘട്ടം, കാരണം അന്ന് മലങ്കരയുടെ ഉണർവിന്റെ സമയമായിരുന്നു അന്നത്തെ സമയം. Praise the Lord. എന്നാൽ ഇന്ന് വചനം, ദൈവത്തിന്റെ വചനം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ വചനം ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വചനം കേട്ട് മനസ്സ്, കർത്താവ് അത്ഭുതം ചെയ്തിട്ട് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയതല്ല, കർത്താവ് വചനത്തിലൂടെയാണ് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. കർത്താവ് പറഞ്ഞു, ആമേൻ, ആമേൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചു കൊള്ളുവിൻ. സുവിശേഷത്തിലൂടെയാണ് കർത്താവ് തന്റെ ശുശ്രൂഷ ആരംഭിച്ചത്. പക്ഷേ, praise the Lord, കർത്താവ് മനുഷ്യന്റെ വേദനകളും പ്രയാസങ്ങളും കണ്ടിട്ട് മനുഷ്യന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്.